എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ചുംബനം ഒരു മഹാ അപരാധമാണോ തെറ്റാണോ എന്നുള്ളതാണ് ഞാൻ ആദ്യം തന്നെ ചോദിച്ചു പോകുന്നത്. ബിഗ് ബോസിലേക്കാണ്. ബിഗ് ബോസിൽ ഇതാ നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നത് ജിസേലിന്റെ അടുത്ത് കിടന്നുറങ്ങാൻ വരുന്ന ആര്യ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ചിട്ടാണ്. Is this what the grab group discussing in the episode today? Aryan Gisselle എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. ജിസേലിന്റെ അടുത്തേക്ക് വളരെ നേരം വൈകി കിടന്നുറങ്ങാൻ വരുന്ന ആര്യൻ തൊട്ടടുത്ത് ഒരു പുതപ്പും കൂടിയിട്ട് തൊട്ടടുത്ത് കിടക്കുന്നു. ആ കിടപ്പ് മാത്രമല്ല, ആ ഭാഗത്ത് മാത്രമായിട്ട് പിന്നീട് നമ്മുടെ ഇവർ ക്യാമറ ഒന്നും സൂം ചെയ്ത് വെച്ചിട്ടില്ല. പക്ഷേ ആ കിടക്കുന്ന ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർ ചുമ്മാ അവൻ പോയി കിടക്കുക മാത്രമല്ല, അവിടെ പുതപ്പ് പൊന്തുകയും താഴുകയും ചെയ്യുന്ന ചില പല പ്രവൃത്തികൾ അവിടെ നടക്കുന്നുണ്ട്. ഇത് അവർ രണ്ടുപേരും ചുംബിക്കുകയാണ്. അവർ ഒരു ലൈംഗിക കേളിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ അനുമോൾ അടക്കമുള്ള അവിടുത്തെ ഫേസ്ബുക്ക് അമ്മാവന്മാരും അമ്മായിമാരും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, അവിടുത്തെ അമ്മാവന്മാരും അമ്മായിമാരും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അവർ രണ്ടുപേരും ചുംബിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. സോ what? ഈ ഫേസ്ബുക്കിലെയും അതുപോലെ തന്നെ ആ ഒരു ഗ്രൂപ്പിലെയും ബിഗ് ബോസിലെയും അമ്മാവന്മാരോടും അമ്മായിമാരോടും എനിക്ക് ചോദിക്കാനുള്ളവരെ, രണ്ടുപേരും ചുംബിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താണ് പ്രശ്നം നിങ്ങൾക്ക്? ബിഗ് ബോസ് കാണിക്കേണ്ടതേ കാണിക്കൂ, കാണിക്കേണ്ടാത്തത് കാണിക്കില്ല. അവിടുത്തെ ആ ചലനങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത്? അത് നിങ്ങളുടെ തോട്ട് പ്രോസസ്സിന്റെ പ്രശ്നമാണെന്ന് പറയേണ്ടി വരും. അവിടുത്തെ ചലനങ്ങൾ കണ്ടിട്ട് വേറെ ഒന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ വളരെ നല്ല മനസ്സോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് മാത്രം പറയേണ്ടി വരും. നോക്കൂ, രണ്ടുപേർ തമ്മിൽ അവർ ഇഷ്ടങ്ങൾ പങ്കുവയ്ക്കുന്നു. നമ്മൾ ഒരു പക്ഷേ ഈ ബിഗ് ബോസ് മലയാളം മാത്രം കണ്ട് ശീലിച്ചിരുന്ന ആളുകളായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു ചുംബനരംഗം കാണുമ്പോൾ ഒരു സീൽക്കാര ശബ്ദം കേൾക്കുമ്പോഴൊക്കെയും ലൈംഗിക ഉത്തേജനം ഉണ്ടാവുന്ന ആളുകളുടെ എണ്ണം കൂടിയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത്ര സിനിമകൾക്കൊക്കെ മുണ്ടും മാടി പോയിരുന്ന ആളുകളുടെ എണ്ണം ഇപ്പോൾ കുറഞ്ഞു പോയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചുംബിക്കുക, രണ്ടുപേർ തമ്മിൽ ചുംബിക്കുക എന്ന് പറയുന്ന പ്രവൃത്തി ഒരു സാധാരണ സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇത് കണ്ടിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെ ഇഷ്ടത്തിന്, രണ്ടുപേരുടെ താല്പര്യത്തിന് നിങ്ങൾ എന്തൊരു വിരുദ്ധരാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ജിസേലും ആര്യനും ഇനി ഒരു പക്ഷേ അതിൽ പ്രണയക്കളി കളിക്കാന്ന് വിചാരിക്കാം. എൻ്റെ സംശയം പറഞ്ഞേക്കാം. ഇനിയിപ്പോ ആര്യൻ ജിസേലിനെ ചുംബിക്കുന്നുണ്ട്, ലഭിതം.
നമ്മുടെ മുമ്പിൽ പരസ്യമായിട്ട് ചുംബിച്ചിട്ടൊന്നുമില്ല. ബിഗ് ബോസ് ആ ചുംബനങ്ങളൊന്നും കാണിച്ച് നമുക്ക് തന്നിട്ടില്ല. വളരെ അകലെയായിട്ട് നമുക്ക് അവർ രണ്ടുപേരും കിടക്കുന്ന അവരിളകുന്നത് മാത്രം കാണാം. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല നമുക്ക് ഉദ്ദേശിക്കാം. ഇനിയിപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ തന്നെ അവർ രണ്ടുപേരും പ്രായപൂർത്തിയായിട്ടുള്ള രണ്ടുപേരാണ്. ഇത്തരം ചുംബരംഗങ്ങളൊന്നും നിങ്ങൾ ഒരു സിനിമയിൽ എവിടെയും കാണാത്ത ആളുകളാണോ? ആണോ? ആണെങ്കിൽ നിങ്ങൾ എതിർത്തോളൂന്നേ. ഇത്തരം ചുംബനരംഗങ്ങൾ നിങ്ങൾ എവിടെയും കണ്ടിട്ടില്ല, നിങ്ങളൊരു സിനിമയിലും കണ്ടിട്ടില്ല. ഇവ നമ്മുടെ മലയാള സിനി സീരിയലടക്കം ഇപ്പോൾ അത്തരത്തിലുള്ള കിസ്സിങ് സീൻസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെയും കാണാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ ശരിയാണ്, നിങ്ങൾക്കിത് എതിർക്കാം. ഇനിയിപ്പോ ആ അത്ര ചുംബനങ്ങളൊന്നും കാണാൻ പാടില്ലാത്തൊരു വലിയ സമൂഹമാണ്, അത്രയ്ക്ക് മതകീയമായിട്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു മലയാളി സമൂഹമാണ് നമ്മൾക്കുള്ളതെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് എതിർക്കാം. ഇനിയിപ്പോ നിങ്ങളൊരു മതത്തിന്റെ പേരിലാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കാണണ്ടെന്നേ, മുണ്ടാതെ അത് അടച്ചിട്ട് വീട്ടിൽ കുത്തിരിക്കേ. ഇത് മുഴുവൻ കാണുകയും ചെയ്യുക, എന്നിട്ട് എതിർക്കാന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അവസാനിപ്പിക്കിൻ. ഇത്തരം ഇട ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കിൻ. അമ്മാവൻ കളി കളിക്കല്ലേ. ഇപ്പൊ അതിൽ തന്നെ അമ്മായി കളി കളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അനുമോളുണ്ട്, അമ്മാവൻ കളി കളിക്കാൻ വേണ്ടിയിട്ട് വേറെ അതിൽ കുറെ രണ്ട് മൂന്ന് കോന്തന്മാരുണ്ട്. അതൊക്കെ അവസാനിപ്പിക്കേണ്ട സമയമായില്ല എന്നുള്ളതാണ്. രണ്ടുപേരും ഇഷ്ടത്തിൽ അവർ ചുംബിക്കാൻ ചുംബിക്കട്ടെ, അവരങ്ങനെ പോട്ടെ. ഇനിയിപ്പോ ആര്യൻ അതൊരു ലവ് കളി കളിച്ചിട്ട് അവിടെ അവസാനം വരെ നിൽക്കാനുള്ള ശ്രമമാണ് ആരും നടത്തുന്നതെങ്കിൽ അവനെ നടത്തട്ടെന്നേ. ഇതൊരു പ്ലേയാണ്, ഇതൊരു കളിയാണ്. ആ കളിയിൽ എങ്ങനെയെങ്കിലും കളിച്ച് മുന്നേറി വിജയിക്കുക എന്ന നിലയ്ക്ക് അതിനപ്പുറത്തേക്ക് വേറൊന്നും ആര്യൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരും ജിസേൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരും മുന്നോട്ട് വെക്കുന്നുണ്ടായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് അവർ ചുംബിച്ചിട്ടുണ്ടെങ്കിൽ let them kiss, അവരെൻജോയ് ചെയ്യട്ടെ. അങ്ങനെ ഒരു പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞാൽ രണ്ടുപേരും പിരിഞ്ഞേക്കാം. ആ പിരിയുന്നതിന്റെ ശബ്ദങ്ങളും അത് പിരിയുന്നതിന്റെ കരച്ചിലുകളൊക്കെ അതിനുള്ളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കാം. പിന്നീട് അവർ വീണ്ടും നല്ല സുഹൃത്തുക്കളായിട്ട് അവർ മുന്നോട്ട് പോയേക്കാം. അങ്ങനെ അവർക്ക് ഈ ഒരു പ്രണയക്കളി കളിച്ചിട്ട് കുറച്ചു കാലം മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചേക്കാം. ഇതുകൂടി നടക്കണമെന്ന് വെച്ച് തന്നെയാണ് ബിഗ് ബോസ് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യിച്ചിരിക്കുന്നത്. അല്ലാതെ കുഞ്ഞിച്ചോറ് കൂട്ടാൻ വെച്ച് കളിക്കാൻ വേണ്ടി മാത്രമല്ല. അതിൽ കുറെ ചോറുണ്ടാക്കി വെച്ച് കളിക്കുക, അതിൽ കുറെ തല്ലുണ്ടാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കടിക്കുക, അതിനുവേണ്ടി മാത്രമല്ല. ഇത്തരത്തിൽ ചില ലവ്, ചില ബന്ധങ്ങൾ കൂടി അതിലുണ്ടാവണം. സക്സസ് ആവുന്നു സക്സസ് ആവും, പേളി മാണിയെ പോലൊക്കെ സക്സസ് ആവാൻ സക്സസ് ആവും, സക്സസ് ആവാത്തത് അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിട്ട് പോകും. അതിൻ്റെ ട്രോമ ആയിട്ടൊക്കെ ചില ആൾക്കാർ ജീവിക്കുന്നുണ്ടായിരിക്കാം. It's life. പക്ഷെ എന്നിട്ടും ചില ആൾക്കാർ ഇതിനൊക്കെ എടുത്തിട്ട് ഇതെന്തൊരു മഹാപരാധമാണെന്ന രീതിയിലൊക്കെ അവതരിപ്പിക്കുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല പരമ പുച്ഛം തോന്നുന്നു. നിങ്ങൾക്കോ? നിങ്ങൾ അഭിപ്രായം ഒന്ന് എഴുതി വെക്കണേ. നിങ്ങളൊപ്പം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ സുഹൃത്തുക്കളെ, ബൈ.